ഖത്തറിൽ നടക്കുന്ന ഫിഫ അറബ് കപ്പിലെ ക്വാർട്ടർ പോരാട്ടങ്ങൾ നാളെ മുതൽ. മൊറോക്കോയും സിറിയയും തമ്മിലാണ് ആദ്യ മത്സരം. രണ്ടാം മത്സരത്തിൽ പലസ്തീൻ സൗദി അറേബ്യയെ നേരിടും. ഖത്തർ സമയം വൈകിട്ട് 5:30-ക്കും 8:30-ക്കുമാണ് മത്സരങ്ങൾ. ദോഹയിൽ നിന്ന് വിവരങ്ങളുമായി അബ്ബാസ് മുഹമ്മദ് ചേരുന്നുണ്ട്. അബ്ബാസ്, എങ്ങനെയൊക്കെയാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്? എത്രത്തോളം ആവേശത്തിലാണ്?
പിന്നെ ഫിഫ അറബ് കപ്പിന്റെ ആദ്യത്തെ ക്വാർട്ടർ പോരാട്ടം മൊറോക്കോയും സിറിയയും തമ്മിലാണ്. അത് ഖലീഫ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കുന്നത്. ഗ്രൂപ്പ് ബിയിലെ ചാമ്പ്യന്മാരായിട്ടാണ് മൊറോക്കോ എത്തുന്നതെങ്കിൽ സിറിയയായിട്ട് എത്തുന്നത്. ഇതുവരെ മൊറോക്കോ ഒരൊറ്റ കളിയിലും തോറ്റിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ, സിറിയക്കെതിരെയുള്ള മത്സരത്തിൽ ഒരു അഡ്വാൻറ്റേജ്, ഒരു എഡ്ജ് കൃത്യമായിട്ട് മൊറോക്കോ ആഫ്രിക്കൻ ടീമിന്, മൊറോക്കോ എന്ന് പറയുന്ന ആഫ്രിക്കൻ ടീമിനുണ്ട്. സിറിയ ആകട്ടെ ഒന്നാമത്തെ ഗ്രൂപ്പിൽ നിന്ന്, ഗ്രൂപ്പ് എയിൽ നിന്ന് റണ്ണേഴ്സ് അപ്പായിട്ടാണ് ക്വാർട്ടറിലേക്ക് യോഗ്യത നേടുന്നത്. ഇതാണ് ആദ്യത്തെ ഒരു മൊറോക്കോയും സിറിയയും തമ്മിലുള്ള മത്സരത്തിന്റെ ചിത്രം എന്ന് പറയുന്നത്. ഈ ഒരു മത്സരത്തിൽ ഒരു ഫുട്ബോളാണ്, നമുക്കൊരു എഡ്ജ് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ചരിത്രം വെച്ച് നോക്കുമ്പോൾ, ഈ ടൂർണമെൻറ്റിലെ ഒരു ഹിസ്റ്ററി വെച്ച് നോക്കുന്ന സമയത്ത് ഒരു കളിയിലും തോറ്റിട്ടില്ല എന്നുള്ളത് ഒരു ആത്മവിശ്വാസം മൊറോക്കോയുടെ ടീമിനുണ്ടാകും. രണ്ടാമത്തെ കളി ഫലസ്തീനും സൗദിയും തമ്മിലാണ്. ലുസൈൽ സ്റ്റേഡിയത്തിലാണ് ഈ മത്സരമുള്ളത്. ഫലസ്തീൻ ഗ്രൂപ്പ് എയിലെ ചാമ്പ്യന്മാരായാണ് അടുത്ത റൗണ്ടിലേക്ക്, ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടുന്നതെങ്കിൽ സൗദി ഗ്രൂപ്പ് ബിയിലെ റണ്ണേഴ്സ് അപ്പുകളായിട്ടാണ് അടുത്ത റൗണ്ടിലേക്ക് എത്തുന്നത്. 3 കളിയിൽ 2 ജയമാണ് സൗദി നേടിയത്. ഇത് ഇത്രയും തന്നെ ജയമാണ് ഫലസ്തീൻ നേടിയിട്ടുള്ളത്. പക്ഷേ അവർ മറ്റൊരു സമനില നേടിയിട്ടുണ്ട്. ഒരൊറ്റ കളിയിലും തോറ്റിട്ടില്ല എന്ന്, ഫലസ്തീൻ തോറ്റിട്ടില്ല എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ട സംഗതിയാണ്. ഈ ഒരു ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ, ഈ ടൂർണമെൻറ്റ് ഏറ്റവും ആവേശഭരിതമാക്കുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് അത് ഫലസ്തീൻ്റെയും സിറിയയുടെയും രണ്ട് സംഘർഷങ്ങൾ കൊണ്ട്, യുദ്ധങ്ങൾ കൊണ്ട്, സ്വാസ്ഥ്യം ഇല്ലാത്ത എന്താ പറയുക, ഒരു സംഘർഷങ്ങൾ കൊണ്ടൊക്കെ രാഷ്ട്രീയ വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ രണ്ട് നാടുകൾ അവർ അടുത്ത റൗണ്ടിലേക്ക്, ഫുട്ബോളിൻ്റെ ആഹ്ലാദത്തിലേക്ക്, അടുത്ത ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടുന്നുള്ളതാണ്. ഈ ഒരു ആഹ്ലാദവും ഇതിൻ്റെ ആഹ്ലാദ ആരവങ്ങൾ നമ്മൾ പല സ്റ്റേഡിയങ്ങൾക്ക് പുറത്തും നമ്മൾ കണ്ടതാണ്, നമ്മളിത് റിപ്പോർട്ട് ചെയ്തതാണ്. ഏതായാലും ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രവും സിറിയ എന്ന് പറയുന്ന രാഷ്ട്രവും അടുത്ത ഘട്ടത്തിലേക്ക്, ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഫലസ്തീൻ സൗദി പോരാട്ടത്തിൽ രണ്ടു പേർക്കും ഒരു എഡ്ജ് പറയാൻ പറ്റില്ല. രണ്ടും തുല്യശക്തികൾ എന്നുള്ള നിലയിലാണ് പോരാട്ടങ്ങൾ. നാളെ ഈ മത്സരങ്ങളാണ്, ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങളാണ് നടക്കുന്നത്. അടുത്ത ഫൈനൽ ക്വാർട്ടറിലെ പോരാട്ടങ്ങൾ അടുത്ത ദിവസം ജോർഡാനും ഇറാഖും തമ്മിലുള്ള ഒന്നാമത്തെ മത്സരം. രണ്ടാമത്തെ മത്സരം അൾജീരിയയും UAEയും തമ്മിലാണ്. ഇതുകൂടിയാണ് വെള്ളിയാഴ്ചയിലാണ് ഈ പോരാട്ടം വരുന്നത്. ധന്യ.
ശരി അബ്ബാസ്.